എറണാകുളം ജില്ലാ ഇൻക്ലൂസീവ് കായികോത്സവം സമാപിച്ചു. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾ 2 ദിവസത്തെ കായികോത്സവത്തിൽ പങ്കെടുത്തു. സമഗ്ര ശിക്ഷ കേരളത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ജില്ലാതല ഇൻക്ലൂസീവ് കായികോത്സവം കോതമംഗലത്ത് സംഘടിപ്പിച്ചത്. രണ്ടാം ദിവസം അത്ലറ്റിക്സ് മത്സരങ്ങളാണ് നടന്നത്. മാർബേസിൽ സ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു മത്സരങ്ങൾ.
ആരംഭിച്ചിരിക്കുകയാണ്. ഇനിയും റിപ്പോർട്ട് ചെയ്യാത്ത ടീമുകളെ പങ്കെടുപ്പിക്കുന്നതല്ല. എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുക.
രണ്ടാം ദിവസത്തെ മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നടത്തിയ ദീപശിഖ പ്രയാണത്തിന് sub inspector AB George flag off ചെയ്തു. ആദ്യ ദിവസം ഗെയിംസ് മത്സരങ്ങളാണ് നടന്നത്.
ഇതൊക്കെയായി മത്സരങ്ങൾ കൃത്യസമയം പാലിക്കേണ്ടതുണ്ട്. ആയതിനൊക്കെ ടീമുകളെ കൃത്യസമയത്ത് തന്നെ ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആന്റണി ജോൺ എംഎൽഎ ആണ് കായികോത്സവം ഉദ്ഘാടനം ചെയ്തത്. Municipal standing committee chairman advocate Jose Varghese അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K V Thomas, Bhanumathi Raju, knob Mathew, rinse Roy, Binoy K Joseph, Joseph Varghese, Merlin George, K Manoshanthi, S M Aliyar, Eldho Paul, Ajimon Paulose, N Manoj Kumar, Elias Mathew തുടങ്ങിയവർ പങ്കെടുത്തു.
കായിക താരങ്ങളെ, കായിക പ്രതിഭകളെ വളർത്തിയെടുത്തൊരു നാടാണ് ഈ കോതമംഗലം. ഒരുപാട് കായിക മേളകൾക്കും വേദിയായിട്ടുള്ള നാട് എന്നുള്ള നിലയിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇത്തരമൊരു കായിക മേള, കായികോത്സവം ആദ്യമായിട്ടാണ് കോതമംഗലത്ത് സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ 15 ബിആർസികളിൽ നിന്നും ഏതാണ്ട് 500-ലേറെ കായിക താരങ്ങളാണ് ഈ 2 ദിവസക്കാലത്തെ ഈ കായികോത്സവത്തിൽ ഇവിടെ പങ്കെടുക്കുന്നത്.
News desk, KCV news.